പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു റോസ്റ്റ് റെസിപ്പിയാണ്. അതിനായി ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, സബോള മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തക്കാളി കൊത്തി അരിഞ്ഞത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് ചുമന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ക്യാബേജ് നമ്മൾ കൂടുതലും തോരനാണ് വെക്കാറ്. ക്യാബേജ് കൊണ്ട് കറിയും വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല കറികൾ തയ്യാറാക്കാൻ പറ്റും ക്യാബേജ് കൊണ്ട്. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ക്യാബേജ് കൊണ്ട് നല്ലൊരു റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. സബോളയൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതൊന്നൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിന് സെൻറ്ററിലായിട്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെറുതീയിൽ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന ഈ ക്യാബേജിലേക്ക് ഒരല്പം തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ ആദ്യം കാണിച്ചിരുന്നില്ല. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാം. തേങ്ങയും ക്യാബേജും നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഗരം മസാല, അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുകയും ലൈക്ക് അടിക്കുന്ന സമയം ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ടാഗ് വരികയും അതൊന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ മുളകൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കേണ്ട നല്ലൊരു recipe തന്നെയാണ് ഇത്. വീട്ടിൽ 2 തക്കാളിയും ഒരു ക്യാബേജിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു റോസ്റ്റാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ചെറു തീയിലൊന്ന് ആവി കയറ്റിയെടുക്കാം.
ഇതിന് മുകളിലായി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ക്യാബേജൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവിയിലിരുന്ന് തന്നെ വെച്ചെടുക്കണം. ഇതിനകത്ത് വെള്ളം നമ്മൾ ഒഴിക്കാൻ പാടില്ല. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ല ക്യാബേജ് റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.